പശ്ചിമേഷ്യ ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും അസ്ഥിരമായ മേഖലകളിൽ ഒന്നായി തുടരുകയാണ്. പ്രധാന ശക്തികൾ തമ്മിലുള്ള അടിസ്ഥാനപരമായ വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നതിനാൽ ഏത് ചെറിയ പ്രശ്നവും ഈ പ്രദേശത്ത് പെട്ടെന്ന് തന്നെ ഒരു വലിയ പ്രതിസന്ധിയായി മാറിയേക്കാം. ഗാസയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ സമാധാന ഉടമ്പടി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അതിന്റെ നിലനിൽപ്പ് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായാണ് തുടരുന്നത്. ഈയൊരു സാഹചര്യത്തിൽ ഇസ്രയേൽ എന്തുകൊണ്ടാണ് എല്ലാവരുമായി പോരാട്ടം തുടരുന്നത് എന്ന് പരിശോധിക്കുകയാണ് russia today ലേഖകൻ മുറാദ് സാദിഖ് സാദെ. സാദിഖ് സാദെയുടെ അഭിപ്രായത്തിൽ ഇസ്രയേൽ അയൽ രാജ്യങ്ങളുമായി പോരാട്ടം നിർത്താതിരിക്കുന്നതിന്റെ കാരണം രാജ്യം ഭരിക്കുന്ന തീവ്ര വലതുപക്ഷ സഖ്യത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയപരമായ ആവശ്യകതകളിലാണ് കുടികൊള്ളുന്നത്. ഈ സഖ്യം തങ്ങളുടെ അധികാരം നിലനിർത്താൻ ദേശീയവാദപരമായ യുദ്ധക്കൊതിയെ ആശ്രയിക്കുന്നു. പശ്ചിമേഷ്യ ഇപ്പോഴും അശാന്തമായി തുടരുമ്പോൾ ഇസ്രയേലിന്റെ ഈ യുദ്ധക്കൊതിയാണ് കൂടുതൽ ആക്രമണോത്സുകമായതും വിട്ടുവീഴ്ചയില്ലാത്തതുമായ ഒരു സമീപനം രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. രാഷ്ട്രീയ അസ്ഥിരത, സാമൂഹിക ഭിന്നത, തീവ്ര വലതുപക്ഷത്തിന്റെ സൈനിക നിലപാടുകളിലെ മാറ്റങ്ങൾ എന്നിവ, അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികൾ, അമേരിക്കയും അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ, ഗാസയിലെ സമീപകാല സംഭവങ്ങളുടെ പ്രത്യാഘാതങ്ങൾ എന്നിവയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് സാദിഖ് സാദെ തന്റെ ലേഖനത്തിൽ വിശകലനം ചെയ്യുന്നു. പ്രധാനമന്ത്രി benjamin netanyahu തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളെ രാഷ്ട്രീയമായി ആശ്രയിക്കുന്നതിനാൽ സ്ഥിരമായ സംഘർഷാവസ്ഥ ഇസ്രയേലിൽ ഒരു ആഭ്യന്തര ഏകീകരണ ഉപകരണമായി മാറുകയും ഇത് ആ രാജ്യത്തിന്റെ താൽപ്പര്യങ്ങളെക്കാൾ ചില രാഷ്ട്രീയക്കാരുടെ അതിജീവനത്തിന് കാരണമാവുകയും ചെയ്യുന്നു എന്നാണ് ലേഖകൻ പറയുന്നത്. ഗാസയിൽ ഒരു താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കാനുള്ള തീവ്ര വലതുപക്ഷത്തിന്റെ ശ്രമങ്ങളടക്കം യഥാർത്ഥ സമാധാനത്തിലേക്കുള്ള വാതിൽ അടയ്ക്കുന്നതും പ്രധാന സഖ്യകക്ഷിയായ അമേരിക്കയെ പോലും പ്രകോപിപ്പിക്കുന്നതുമായ ഇസ്രയേലിന്റെ നിലപാടുകൾ എങ്ങനെയാണ് മേഖലയെ ഒരു പുതിയ സംഘർഷത്തിന്റെ വക്കിലേക്ക് തള്ളിവിടുന്നത് എന്ന് കൂടി ലേഖനം പരിശോധിക്കുന്നുണ്ട്. ഒക്ടോബർ 7 സംഭവങ്ങൾക്ക് തൊട്ടുമുൻപ് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu തീവ്ര വലതുപക്ഷ ദേശീയ ശക്തികളെ ഉൾപ്പെടുത്തി ഒരു ഭരണസഖ്യം രൂപീകരിച്ചു. Gaza, ജെറുസലേം, വെസ്റ്റ് ബാങ്ക് തുടങ്ങിയ തർക്ക പ്രദേശങ്ങളിൽ ഇസ്രയേൽ ആധിപത്യം വികസിപ്പിക്കാൻ ഈ വിഭാഗങ്ങൾ കണിശമായ പ്രത്യയശാസ്ത്ര നിലപാട് സ്വീകരിക്കുന്നതിനാൽ പലസ്തീനികളുമായുള്ള ഒത്തുതീർപ്പ് അവർക്ക് അസാധ്യമാണ്. സമാധാന കരാറുകൾ ഉണ്ടായിട്ടും ഒക്ടോബർ 22-ന് ഇസ്രയേൽ പാർലമെന്റ് നെസറ്റ് വെസ്റ്റ് ബാങ്കിന്റെ വലിയ ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിനുള്ള ഒരു ബിൽ പ്രാഥമിക അവതരണത്തിൽ തന്നെ അംഗീകരിച്ചു. ഇത് ഗാസയിലെ വെടിനിർത്തൽ നിലനിർത്താനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾക്കിടയിലും പുതിയ സംഘർഷങ്ങൾക്ക് തീകൊളുത്താൻ സാധ്യതയുണ്ട്.
തീവ്ര വലതുപക്ഷ ഇസ്രയേലി രാഷ്ട്രീയക്കാർ തങ്ങളുടെ പ്രസ്താവനകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും palestine പ്രശ്നം പരിഹരിക്കുന്നതിനോ വിട്ടുവീഴ്ചയ്ക്കോ തയ്യാറല്ലെന്നാണ് വ്യക്തമാക്കുന്നത്. സൗദി അറേബ്യയുമായി ബന്ധം സാധാരണമാക്കാനുള്ള america യുടെ ശ്രമങ്ങൾ പോലും ഈ രാഷ്ട്രീയ നിലപാടുകൾ കാരണം അപകടത്തിലായി. ഉദാഹരണത്തിന്, israel ധനകാര്യമന്ത്രി ബെസാലെൽ സ്മോട്രിച്ച് palestine രാഷ്ട്രത്തിന് പകരമായി ബന്ധം പുനഃസ്ഥാപിക്കൽ വേണ്ടെന്ന് പരസ്യമായി പ്രസ്താവിച്ചത് നയതന്ത്ര ബന്ധങ്ങളെ ദോഷകരമായി ബാധിക്കുന്നതിലേക്കാണ് നയിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇനെ ഒരു ഉറച്ച സഖ്യകക്ഷിയായി കണ്ടിരുന്ന israel തീവ്ര വലതുപക്ഷം അദ്ദേഹം യുദ്ധം നിർത്തിവെച്ച് വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കുന്നത് തീർത്തും തടഞ്ഞപ്പോൾ ഞെട്ടുകയാണുണ്ടായത്. തങ്ങളുടെ വിപുലീകരണ അജണ്ടയ്ക്ക് america യുടെ പിന്തുണ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അവർക്ക് ട്രംപ് അപ്രതീക്ഷിതമായി ഒരു തടസ്സമായി മാറുകയായിരുന്നു. പിന്നാലെ ട്രംപിന്റെ gaza സമാധാന പദ്ധതിയെ അവർ കീഴടങ്ങലെന്നും ഗ്രേറ്റർ israel എന്ന കാഴ്ചപ്പാടിന്റെ വഞ്ചന എന്നും വിശേഷിപ്പിച്ചു. ഒപ്പീനിയൻ പോൾ ഫലങ്ങൾ പ്രകാരം മിക്ക ഇസ്രയേലികളും gaza യിൽ വീണ്ടും കുടിയേറ്റം നടത്തുന്നതിനെ പിന്തുണയ്ക്കുന്നില്ലെങ്കിലും സർക്കാരിനെ താങ്ങി നിർത്തുക എന്ന ഉദ്ദേശത്തോടെ നെതന്യാഹു അദ്ദേഹത്തിന്റെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളെ രാഷ്ട്രീയമായി ആശ്രയിക്കുന്നുണ്ട്. ഈ സഖ്യകക്ഷികളുടെ ലക്ഷ്യങ്ങൾ പലപ്പോഴും സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള ഏത് നീക്കവുമായും ഏറ്റുമുട്ടുന്നവയാണ്. ട്രംപിന്റെ പദ്ധതിയെ വഞ്ചനയായി കണ്ട സ്മോട്രിച്ച് gaza യിൽ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾ ഉണ്ടാകും, ഞങ്ങൾക്ക് ക്ഷമയും ദൃഢനിശ്ചയവും വിശ്വാസവുമുണ്ട് എന്ന് തുറന്നടിച്ചു. ഇത് താൽക്കാലികമായ ഒരു പിന്മാറ്റം മാത്രമാണ്, പരാജയമല്ല എന്നാണ് അവർ കരുതുന്നത് എന്നതിന്റെ ദൃഷ്ടാന്തമായാണ് ലേഖകൻ വിലയിരുത്തുന്നത്. ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങൾ അതിന്റെ തന്നെ സ്ഥിരതയെയും america യുടെ തന്ത്രപരമായ താൽപര്യങ്ങളെയും ഭീഷണിപ്പെടുത്തുന്നുവെന്ന് ഇപ്പോൾ america യിൽ പോലും അംഗീകരിക്കപ്പെടുന്നുണ്ട്. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ israel നടത്തിയ ആക്രമണം വൈറ്റ് ഹൗസിൽ വലിയ അതൃപ്തിയാണ് ഉണ്ടാക്കിയത്. israel നിയന്ത്രണാതീതമായി പോയെന്നും തങ്ങളുടെ ദീർഘകാല താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യരുതെന്ന് അവരെ തടയേണ്ട സമയമായെന്നും ട്രംപിന് തോന്നാൻ ഇത് കാരണമായി. യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യപ്പെടാത്ത സഖ്യകക്ഷിയായി ട്രംപിനെ israel ആശ്രയിച്ചത് ഒരു തെറ്റിദ്ധാരണയായിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ വിദേശയാത്ര ഇസ്രയേലിലേക്കല്ല, മറിച്ച് റിയാദിലേക്കായിരുന്നു എന്നത് തന്നെ ഇതിന്റെ സൂചനയാണ്. ട്രംപിന്റെ പ്രാദേശിക നയം എല്ലായ്പ്പോഴും ആശയപരമായ കൂറിനേക്കാൾ സാമ്പത്തികവും തന്ത്രപരവുമായ നേട്ടങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു വ്യാപാരിയുടെ പ്രായോഗികതയാണ് പ്രതിഫലിപ്പിക്കാറുള്ളത്. israel iran യുദ്ധം ഈ ഭിന്നതകളെ കൂടുതൽ ആഴത്തിലാക്കുകയുണ്ടായി. തങ്ങളുടെ നയതന്ത്ര നീക്കങ്ങളെ ഇസ്രയേലാണ് തകർത്തതെന്ന് america കരുതുന്നതിലേക്കാണ് അത് നയിച്ചത്. ഇസ്രയേലിലെ ആഭ്യന്തര രാഷ്ട്രീയ സാഹചര്യമാണ് പശ്ചിമേഷ്യയിലെ അസ്ഥിരതയുടെ ഏറ്റവും പ്രധാന കാരണമെന്നാണ് തന്റെ ലേഖനത്തിലൂടെ സാദിഖ് സാദെ പറഞ്ഞു വെക്കുന്നത്. ഭിന്നിച്ച സമൂഹം, ദുർബലമായ സ്ഥാപനങ്ങൾ, തീവ്രവാദത്തിലേക്ക് നീങ്ങുന്ന ഭരണസഖ്യം എന്നിവ ആഭ്യന്തര പിരിമുറുക്കങ്ങളെ ബാഹ്യ ആക്രമണമാക്കി മാറ്റുന്നത് എളുപ്പമാക്കുന്നു. സ്ഥിരമായ സംഘർഷാവസ്ഥ നെതന്യാഹുവിനും തീവ്ര വലതുപക്ഷ സഖ്യത്തിനും ഇസ്രയേലിൽ ആഭ്യന്തരമായി അധികാരം നിലനിർത്താനുള്ള ഒരു ഉപകരണമായി മാറിയിരിക്കുകയാണ്. കാരണമെന്തെന്നാൽ, രാജ്യം ഭീഷണിയുടെ നിഴലിൽ ജീവിക്കുമ്പോൾ അഴിമതിയും ഭരണപരമായ പരാജയങ്ങളും പോലുള്ള ആഭ്യന്തര ചോദ്യങ്ങൾ സ്വാഭാവികമായും പിൻവലിയും. അതിനാൽ നിലവിലെ സംഘർഷ സാഹചര്യം ഒരു തരത്തിലും ഒരു രാജ്യമായ ഇസ്രയേലിന്റെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് സംഘർഷം രാഷ്ട്രീയ അതിജീവനത്തിന്റെ ഉപാധിയായി കാണുന്ന ചില രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയാണ്. ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങൾ അമേരിക്കൻ സ്വാധീനത്തെ ദുർബലപ്പെടുത്തുന്നുവെന്ന മുന്നറിയിപ്പുകൾ അമേരിക്കയിൽ ശക്തമാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സംഭവ വികാസങ്ങളെല്ലാം പഴയ ലോകക്രമം പതിയെ തകരുന്ന ഒരു വലിയ ഭൗമരാഷ്ട്രീയ പരിവർത്തനത്തിന്റെ ഭാഗമാണെന്നാണ് സാദിഖ് സാദെ വിശദീകരിക്കുന്നത്.